അവളുടെ ആ പിടുത്തം കണ്ട് നകുൽ ഒരു മിനിറ്റോളം അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പിന്നീട് അവളുടെ കൈ കുടഞ്ഞു തെറിപ്പിച്ചു. എന്നിട്ട് ആഞ്ഞൊരടി അവളുടെ മുഖത്തേക്ക് കൊടുത്തു. ആ അടിയുടെ ശക്തി കൊണ്ട് ശ്രുതി ആ എന്നൊരു നിലവിളി. അതോടെ അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും ശ്രദ്ധ അവർ ഇരുവരുടെയും നേർക്കായി. തനിക്ക് ആരാണ് എൻ്റെ ദേഹത്ത് തൊടാനുള്ള അനുവാദം തന്നത്? എന്നിട്ട് അവളുടെ നേരെ കൈ ചൂണ്ടി, മേലാൽ ഇത് ആവർത്തിക്കരുത്. അതും പറഞ്ഞ് അവിടെ നിന്ന് നകുൽ പോയി. ശ്രുതിക്ക് ക്ലാസ്സിലേക്ക് പോണോ അതോ ഹോസ്റ്റലിലേക്ക് പോണോ എന്ന് അറിയാത്ത പ്രതിസന്ധിയിലായിരുന്നു. അവളെ ഇന്നേ വരെ ഒരാൾ ഇങ്ങനെ അടിച്ചിട്ടില്ല. എന്തിനേറെ പറയുന്നു, അവളുടെ അച്ഛനും അമ്മയും പോലും അവളെ ഇന്നേ വരെ കാര്യമായിട്ടൊന്ന് നുള്ളി നോവിക്കുക പോലും ചെയ്തിട്ടില്ല. കാരണം അവരുടെ ഒരേയൊരു മകളായിരുന്നു ശ്രുതി. അവൾ പിന്നെ ഒന്നും അനങ്ങാതെ ഹോസ്റ്റലിലേക്ക് പോയി. എന്നിട്ട് ബാഗ് കിടക്കയിലേക്ക് ചാടി അവിടെ കിടന്ന് ഒരേ ആലോചന. ഇത് അച്ഛനോടും അമ്മയോടും പറഞ്ഞാലോ എന്ന് വരെ അവൾ ചിന്തിച്ചു. പിന്നെ ചിന്തിച്ചു, അത് വേണ്ട, അച്ഛനറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. അവളുടെ അച്ഛൻ ആ നാട്ടിലെ തന്നെ, ആ നാട്ടിലെ മാത്രമല്ല kerala ത്തിൽ തന്നെ അയാൾക്ക് ഒരുപാട് ബിസിനസ്സുകളുണ്ട്. കൂടാതെ വളരെ പരുപരുത്ത സ്വഭാവവും കൂടിയാണ്. ഇത് അറിഞ്ഞാൽ അയാൾ വെറുതെ ഇരിക്കില്ല. അതൊക്കെ ആലോചിച്ചപ്പോൾ തന്നെ ഒന്നും പറയണ്ട എന്ന് തോന്നി. അവളുടെ ഫ്രണ്ട്സ് അവളോട് കൂടെ കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു അവളുടെ ഇരിപ്പ് കണ്ടിട്ട്. പക്ഷെ അവൾ അവരോടൊന്നും തുറന്നു പറഞ്ഞില്ല. നകുലാകട്ടെ ഒരു ഈ ഒരു കാര്യം തന്നെയായിരുന്നു ചിന്തിച്ചിരുന്നത്. അവൻ സാധാരണ ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാറാണ്. പക്ഷെ താനൊരു പെൺകുട്ടിയോട് തെറ്റ് ചെയ്തു എന്നൊരു കുറ്റബോധം അവൻ്റെ മനസ്സിനെ അലട്ടി. അവൻ അവൻ്റെ മദറിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അവൻ അമ്മ എന്ന് വിളിക്കുന്ന സെറീന മദർ. അവരോട് അവൻ പറയാത്തതായിട്ട് ഒരു രഹസ്യങ്ങളുമില്ല. ഇത് കേട്ടതും മദർ ഉടനെ തന്നെ പറഞ്ഞു, മോനെ, നീ ഒരിക്കലും ഒരാളെയും വേദനിപ്പിക്കുന്ന ആളല്ല. പക്ഷേ ഇന്ന് നിന്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അത് നീ തിരുത്തണം. എങ്ങനെ തിരുത്തണമെന്ന് നീ ആലോചിച്ചു കണ്ടുപിടിക്കൂ. മദറിന്റെ ആ വാക്കുകൾ നകുലിൽ അവളോട് മാപ്പ് പറയണമെന്നുള്ളൊരു തോന്നലുണ്ടാക്കി. അങ്ങനെ പിറ്റേ ദിവസം കോളേജിലെത്തി. എല്ലാവരും അവരവരുടെ ഓരോ കാര്യങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അവൻ ശ്രുതിക്കായി കാത്തുനിന്നു. അവളെ കണ്ടതും അവൻ അടുത്ത് ചെന്ന് സോറി പറഞ്ഞു. അവൾ പക്ഷേ തിരിച്ച് ഒന്നും പറഞ്ഞില്ല. നേരെ ക്ലാസ് റൂമിലേക്ക് പോയി. പക്ഷേ ഇതൊന്നുമല്ല കാര്യം. ശ്രുതിയുടെ അച്ഛൻ അവൾക്കു വേണ്ടി അവൾ അറിയാതെ അവിടെ ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അവളുടെ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുവാൻ വേണ്ടി. കാരണം അയാൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം അയാൾ അവളുടെ അച്ഛനോട് ഫോൺ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ അവളുടെ അച്ഛൻ ഇതേക്കുറിച്ച് അവളോട് ഒരു കാര്യം പോലും സംസാരിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് നകുലിനെ കോളേജിൽ കാണാത്തതിനെ തുടർന്ന് ശ്രുതി തിരക്കി. പക്ഷെ ആർക്കും ഒരു വിവരവുമില്ല. അങ്ങനെ നകുലിന്റെ ക്ലാസ്മേറ്റിനോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ശ്രുതി അറിയുന്നത് നകുൽ ഒരു അനാഥനാണെന്ന്, അവന് ആരുമില്ല, അവൻ ഓർഫനേജിലാണ് വളരുന്നത് എന്നൊക്കെ. ശ്രുതിയുടെ ഉള്ളിൽ അവനോട് എന്തോ ഒരു സഹാനുഭൂതി തോന്നി. പക്ഷെ ക്ലാസ്മേറ്റിനും എന്താണ് നകുലിന് പറ്റിയതെന്ന് അറിയില്ല. ദിവസങ്ങൾ വീണ്ടും കഴിഞ്ഞുപോയി. എന്നിട്ടും നകുൽ ഇന്നേ വരെ കോളേജിൽ വന്നില്ല. അങ്ങനെ ഒരു ദിവസം ശ്രുതി ഒരു കാര്യം തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും നകുലിന്റെ ടീച്ചേഴ്സിനോട് കാര്യം തിരക്കണം. അവർക്ക് എന്തായാലും അറിയാതിരിക്കില്ല, കാരണം അവരുടെ പെറ്റല്ലേ നകുൽ. ഒടുവിൽ ശ്രുതി നകുലിന്റെ ക്ലാസ് ടീച്ചറെ കണ്ട് കാര്യം തിരക്കി. അവൾ ഞെട്ടലോടെയാണ് ആ കാര്യങ്ങൾ കേട്ടത്. ഉടനടി തന്നെ അവന്റെ അനാഥാലയത്തിൽ പോയി. ഒരു അനാഥാലയമായതുകൊണ്ട് തന്നെ അതിൻ്റെതായ എല്ലാ റൂളും അവിടെ ഉണ്ട്. അങ്ങനെ അവിടെയുള്ള മദറിനെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. കോളേജിൽ നിന്ന് ഒരാളായതുകൊണ്ട് തന്നെ മദർ അതിന് സമ്മതിച്ചു. അവൾ നകുലിനെ അടുത്തേക്ക് ചെന്നു. നകുലിനെ കണ്ടതും അവളുടെ നെഞ്ച് പൊട്ടുന്ന പോലെ തോന്നി. അത്രയ്ക്ക് ദയനീയമായിരുന്നു ആ കാഴ്ച. ഒരാളുടെ സഹായമില്ലാതെ പാവത്തിന് നടക്കാൻ കഴിയില്ല. ശ്രുതിയുടെ അച്ഛൻ അത്ര അധികം വേദനിപ്പിച്ചിരുന്നു നകുലിനെ. പക്ഷേ അവൾക്കിതൊന്നും അറിയില്ല. എന്നാൽ നകുലിനെല്ലാം അറിയായിരുന്നു ഇതൊക്കെ ചെയ്തത് അവളുടെ അച്ഛൻ്റെ ഗുണ്ടകളാണെന്ന്. കാരണം ഗുണ്ടകൾ അടിക്കുമ്പോൾ അവളുടെയും അച്ഛൻ്റെയും പേര് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു ദേഷ്യം ഒന്നും അവൻ അവളോട് പ്രകടിപ്പിച്ചില്ല. അവൻ അവളോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ വന്നത്? ഇവിടുത്തെ മദറൊക്കെ എന്ത് കരുതി കാണും? അത് കേട്ടതും ശ്രുതി പറഞ്ഞു, എന്ത് കരുതാൻ, എൻ്റെ കോളേജിലുള്ള ഒരാൾ വയ്യാഞ്ഞിട്ട് കാണാൻ വന്നതല്ലേ, അതിന് അവർ എന്തു കരുതാൻ? അല്ലെങ്കിൽ തന്നെ കരുതാൻ വേണ്ടി മാത്രം ഒന്നുമില്ലല്ലോ. അങ്ങനെ അവർ കുറേ നേരം സംസാരിച്ചു. പുറത്തു കാണുന്ന ആളെയല്ല നകുൽ. അവിടെ ചെന്നപ്പോൾ ശരിക്കും ശ്രുതിയോട് വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയത്. അങ്ങനെ അവൾ അവനോട് ബൈ പറഞ്ഞു പോയി. പക്ഷെ അവൾക്ക് എന്തോ അറിയില്ല, ഇതുവരെ മറ്റാരോടും തോന്നാത്തത്, അതുപോലെ തന്നെ ഇതുവരെ അവനോട് തോന്നാത്ത എന്തോ ഒരു ഇഷ്ടം അവൾക്ക് അവനോട് തോന്നിയതുപോലെ അവളുടെ ഉള്ളു പറയുന്നതായി തോന്നി. അങ്ങനെ ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ മദർ വന്ന് നകുലിനോട് ചോദിച്ചു, മോനെ, നീ എല്ലാം അവളോട് പറഞ്ഞിരുന്നോ? ഇല്ല മദർ, അവളുടെ അച്ഛനാണ് ഇത് ചെയ്യിപ്പിച്ചത് എന്നും അവരും ഞാനും തമ്മിലുള്ള ബന്ധവും ഒന്നും ഞാൻ അവളോട് പറഞ്ഞില്ല. ഉടനെ തന്നെ മദർ പറഞ്ഞു, നന്നായി മോനെ, അത് ഒരിക്കലും അവൾ അറിയണ്ട, അത് നിന്നിൽ തന്നെ കിടന്നോട്ടെ, നമുക്ക് മാത്രം അറിയാവുന്ന സത്യമല്ലേ അത്. അവളുടെ അച്ഛൻ ഇതൊക്കെ എപ്പോഴേ മറന്നു കാണും. സത്യത്തിൽ നമുക്ക് ആർക്കും അറിയാത്തൊരു ബന്ധം ശ്രുതിക്കും നകുലിനുമിടയിലുണ്ട്. അത് എന്താണെന്ന് നമുക്ക് അടുത്ത ഭാഗത്ത് കാണാം.